ഹായ്, എല്ലാവർക്കും Sumis Trendz-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് അടിപൊളി കുർത്തിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. ലോ റേഞ്ച് മുതൽ പ്രീമിയം റേഞ്ച് വരെയുള്ള കുർത്തീസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മൾ Wtsapp ചെയ്യുക. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അതുപോലെ തന്നെ DTDCയോ അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ് വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ നമ്മുടെ അടിപൊളി വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു എയർലൈൻ കൺസെപ്റ്റ് വന്നിട്ടുള്ള ഒരു റിങ്കിൾ റയോണിന്റെ കുർത്തിയാണ്. നല്ല ബ്ലാക്കിൽ നല്ല പ്രിന്റ് വന്നിട്ട് യോക്ക് പോർഷനിൽ സ്ലബ് കോട്ടണിലുള്ള പാച്ച് വർക്ക് വന്നിട്ട് നല്ല beads work, golden beads work വന്നിട്ടുള്ള നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു സെമി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കുർത്തിയാണ്. 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. നമ്മുടെ ഈ യോക്കിന്റെ പോർഷനിൽ മാത്രം ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്, ബാക്കി ലൈനിങ് ഇല്ല. അപ്പം നമുക്കിതിന്റെ ക്ലോസപ്പ് വ്യൂ കാണാം. ഇത് ബ്ലാക്ക്, നല്ല ബ്ലാക്കിൽ ഗോൾഡൻ ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. ഇതാണ് ഇതിന്റെ ഔട്ട്ലുക്ക് വരുമ്പോൾ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഡോറീസ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. നല്ല ഫ്ലെയർ വരുന്ന നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു ലുക്കാണ് ഇതിന് വരുന്നത്. ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇതുപോലെ ബ്ലാക്കിൽ ബ്ലൂ, പിന്നെ ഒരു ചിക്കു കളറിലൊക്കെ വരുന്ന നല്ലൊരു ഗോൾഡൻ ഒക്കെ വരുന്ന ഒരു നല്ലൊരു പ്രിന്റാണ് വരുന്നത്. നമുക്ക് ഡെയിലി യൂസ് ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 710 രൂപയാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. നെക്സ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ഒരു നെക്കോട്ട ഫാബ്രിക് വന്നിട്ടുള്ള നല്ലൊരു വീനെക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ഗ്രീൻ കളറിൽ ഈ കുർത്തിയുടെ ഷെയ്ഡ് വരുന്നത്. ഇതിന് 3/4 സ്ലീവ് ആണ്. സ്ലീവും ബോഡി പോർഷനും ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ നെക്ക് വരുന്നത് വീനെക്കാണ്. നെക്കിന്റെ പോർഷനിൽ ഇതുപോലെ മിറർ വർക്കും ചെറിയ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. സെൽഫ് ത്രെഡിലാണ് വന്നിട്ടുള്ളത്. എം പ്രൈസ് എന്ന് പറയുന്നത് 775 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ M to XXലാണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തി എന്ന് പറയുന്നൊരു 2 പീസ് ആണ്. നല്ലൊരു ഹക്കോബ പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു ഹക്കോബ മെറ്റീരിയലിൽ വന്നിട്ടുള്ള പാച്ച് വർക്ക് വന്നിട്ടുള്ള നല്ലൊരു കുർത്തിയാണ് വന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൽ എൻഡിൽ ഇതുപോലത്തെ ഒരു വർക്ക് കൊടുത്ത്, സ്ലീവിന്റെ എൻഡ് ഇതുപോലത്തെ ഒരു കട്ട് പീസ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ കൊടുത്ത് സെയിം സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ് ഉള്ളത്. ഇതിന് ബോട്ടം അവൈലബിൾ ആണ്. ഇതിന് ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ടുള്ള ബോട്ടമാണ്. ഈ ബോട്ടത്തിന് കൊടുത്തേക്കുന്ന അതേ പാച്ച് വർക്കിലാണ് ഇവിടെ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു കുർത്തിയുടെ ഒരു 2 പീസ് സെറ്റാണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 960 രൂപയാണ്. അത് Free shipping.
ഇതിന്റെ ഔട്ട്ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു കുർത്തിയാണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ നോക്കിക്കേ, നല്ല ഹക്കോബായിൽ നല്ല മിറർ വർക്കുള്ള യോക്ക് പോർഷനിൽ സ്ലീവിൽ നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആണുള്ളത്. നല്ല സൂപ്പർ എലഗൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്.
ഈ ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇത് സ്മോക്കി ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. സ്മോക്കി ടൈപ്പ് എന്ന് പറയുമ്പോൾ ഈ പോർഷനിൽ ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു റിങ്കിൾ റയോണി വന്നിട്ടുള്ള കുർത്തിയാണ്. ബോഡി പോർഷനിൽ ലൈനിങ് ഉണ്ട്. സ്ലീവ് ലൈനിങ്ങിൽ സ്ലീവ് നോർമൽ സ്ലീവ് ആണ് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്കാണ്. ഈ കളർ ഒനിയൻ കളറാണ് ഇത് വരുന്നത്. M to XXL ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അതുപോലെ ഫ്ലെയർഡ് ആയിട്ടൊരു കുർത്തിയാണ്. താഴെ ഇതുപോലത്തെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 490 രൂപയാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്നത്തെ 4 കളക്ഷൻസും അടിപൊളി കളക്ഷൻസ് അല്ലായിരുന്നു? നല്ല അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള നല്ല കുർത്തീസ് ആയിരുന്നു. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് Wtsapp ചെയ്യുക. ഗൂഗിൾ പേ ആണ് പേയ്മെന്റ് മെത്തേഡ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.